എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവം Astrological Life ഇലേക്ക് സ്വാഗതം. പൊതുവിൽ വളരെയേറെ സ്നേഹമുള്ളവരും ആത്മാർത്ഥതയുള്ളവരും സഹകരണ മനോഭാവമുള്ളവരുമാണ് ഈ ആയില്യ നക്ഷത്രക്കാർ. ആരെയും വശീകരിക്കുന്ന സംസാര ശൈലി കൊണ്ട് ഏവരുടെയും ഹൃദയത്തിലിടം നേടിയെടുക്കുകയും വളരെയധികം നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ വളരെ കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ഈ ആയില്യ നക്ഷത്രക്കാർ. ഇവർക്ക് ആരോടെങ്കിലും ഒരു നീരസം വന്നാലോ തീർന്നു, കഥ പിന്നെ തീർന്നു അല്ലേ? ദയയോ ദാക്ഷിണ്യോ ഇല്ലാതെ പെരുമാറുന്നതിനും അവരുടെ വിജയത്തിലെത്താൻ വേണ്ടി ഏതറ്റം വരെ പോകുന്നതിനും എന്തു പറയുന്നതിനും പിന്നെ ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുവരെ ചെയ്ത ഉപകാരങ്ങളും സ്മരണയെല്ലാം അവരങ്ങ് മറക്കും. പിന്നെ എങ്ങനെയും ഇവരുടെ വിജയം അതുമാത്രമായിരിക്കും കേട്ടോ ഭൂരിപക്ഷം ആയില്യം നാളുകാരുടെയും ഒരു ക്യാരക്ടറെന്ന് പറയാം. അത് വീട്ടിലുള്ളവരോടാണെങ്കിലും പുറത്തുള്ളവരോടാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഇവർക്ക് ആദ്യം പറഞ്ഞുവല്ലോ ആത്മാർത്ഥത കൂടുമെന്ന്. ഈ ആത്മാർത്ഥത കൊണ്ട് തന്നെ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പണി വാങ്ങിയെടുക്കുന്നവരും കൂടിയാണിത്. ഇവരോട് ആരും അകമഴിഞ്ഞ് സ്നേഹിച്ച് സംസാരിച്ച് പെരുമാറിയാലും ഇവരെ എല്ലാവരെയും ഒന്ന് അളന്ന് തൂക്കി വെച്ചൊക്കെയാ സ്നേഹിക്കത്തുള്ളൂ. അതെന്താന്നല്ലേ? കാരണം എത്ര ലോഹ്യം കാണിച്ചാലും എങ്ങനെയൊക്കെ നമ്മൾ സ്നേഹിച്ചാലും ഇവരുടെ ഉള്ളിൽ ചില അതിർവരമ്പുകളുണ്ടാകും. അതിനപ്പുറം കഴിഞ്ഞെത്താൻ വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയൊക്കെ പെരുമാറുമെങ്കിലും ഇവരുടെ മനസ്സ് കണ്ടറിഞ്ഞവരും തൊട്ടറിഞ്ഞവരും വളരെ കുറച്ച് മാത്രമേ കാണുകയുള്ളൂ. അവർക്ക് വേണ്ടി എന്തും ചെയ്യാനും എന്തു പറയാനും എന്തും ഉപകാരവും ചെയ്തു കൊടുക്കാനും ഇവർ സദാ സന്നദ്ധരുമായിരിക്കും. അതുപോലെ സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ കൂടപ്പിറപ്പുകൾക്കോ ഇവരോട് കൂടി നിൽക്കുന്നവർക്കൊന്നും ഇവരിൽ നിന്ന് വലിയ ഗുണമില്ലെങ്കിലും ഇവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇവരെന്ത് സഹായം ചെയ്തു കൊടുക്കാനും യാതൊരു മടിയും കാണിക്കുകയില്ല. അതുപോലെ വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ഇവർക്ക് ലേശം കുറവായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറഞ്ഞാൽ അതിലങ്ങോട്ട് ഉറച്ചു നിൽക്കാനും അതിലൊരു പിടിവാശി കണക്ക് നിൽക്കാനും ഇവർ വലിയ മടിയൊന്നും കാണിക്കില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞതാണ് ശരി, അതിലിപ്പോൾ എന്താ തെറ്റ്, അത് തെറ്റൊന്നുമല്ല എന്നുള്ള തീരുമാനങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കാൻ ഇവരിലധികം പേരും പരിശ്രമിക്കുന്ന കാണാറുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യുക? കണ്ണടച്ചങ്ങ് നിന്നേക്കാമെങ്കിൽ, കണ്ണടച്ചങ്ങ് വിട്ടേക്കാമെങ്കിൽ വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടാവാതെ പല പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇവരെന്തെല്ലാം പറഞ്ഞാലും അതെല്ലാം ശരിയും മറ്റുള്ളവർ ശരിയാണെന്ന് പറയുന്നതും തെറ്റാണെന്നും സമർത്ഥിച്ചെടുക്കാൻ ഇവർക്കൊരു പ്രത്യേക വൈഭവം ഉണ്ടാവും കേട്ടോ. അത് പറയാതെ വയ്യ.
ഉപകാരസ്മരണയുടെ കാര്യത്തിലും ഇവർ ലേശം പിന്നിലായിരിക്കും. എന്തെല്ലാം ഉപകാരങ്ങൾ ആരെല്ലാം ചെയ്തെന്നാലും അതെല്ലാം ഒന്നുമില്ലാത്ത രീതിയിൽ സംസാരിക്കാൻ ചില ആയില്യം നക്ഷത്രക്കാർ പണിപ്പെടുന്നത് കാണാറുണ്ട്. അവരാണ് ചെയ്തത്, മറ്റുള്ളവരൊന്നും ചെയ്തിട്ടില്ല, ഞാനേ ചെയ്തിട്ടുള്ളൂ, ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ, നിങ്ങളാരും ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാനും ഇത് ചില ആയില്യം നക്ഷത്രക്കാർ പരിശ്രമിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ എപ്പോഴെങ്കിലും ഇവരുടെ ഒരു കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിനൊരു വ്യതിയാനം വരിക, അല്ലെങ്കിൽ അവരുടെ ആ രീതിയിലും ചിന്തയ്ക്കും അനുസരിച്ച് പോയില്ല എങ്കിൽ മറ്റുള്ളവരെ സ്നേഹം പുറമേ സ്നേഹം കാണിച്ചാലും ഉള്ളിൽ നല്ല വൈരാഗ്യം വെച്ചുകൊണ്ട് സ്നേഹം അഭിനയിക്കാനും ഇവരിൽ ചിലർ ശ്രമിക്കുന്നത് കാണാറുണ്ട്. ആയില്യം നക്ഷത്രക്കാരെന്ന് പറയുമ്പോഴും എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. ചിലരുടെ ജനിച്ച ദിവസം, അതായത് ഡേറ്റ്, അതുപോലെ തന്നെ അവരുടെ ആ വീടിൻ്റെ ഇരിപ്പും ദർശനവും എല്ലാം വെച്ചിട്ടും ഇവരുടെ ആ ചക്രാസിൻ്റെ കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇവരിൽ പകുതിയിലധികം ആൾക്കാർക്ക് ചേഞ്ച് ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവരെ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ, സ്നേഹിച്ചാൽ ചതി എന്ന് പറയുന്നത് ഇവരങ്ങനെ ചെയ്യാറൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണയുണ്ടായാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും ചിന്തിക്കാതെ കണ്ട് അതിന് കഠിനമായ രീതിയിലുള്ള ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഇവർ അതിന് പ്രതിരോധിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ചിലപ്പോൾ മറുപക്ഷത്ത് നിൽക്കുന്ന ആൾ നിരപരാധി കൂടിയാണെങ്കിലോ, ചിലപ്പോൾ അവർ സത്യസന്ധമായിട്ടായിരിക്കും ചെയ്യുക, ഇവരുടെ ഉള്ളിലെ ധാരണ മാത്രമാവും അത്. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളും ഇവർ ഒരു ദേഷ്യ മനോഭാവത്തിൽ ചിലപ്പോൾ ചെയ്തു കൂട്ടുന്നത് പിന്നീട് മനസ്താപം ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു കാരണമായിട്ട് ഭവിക്കാറുണ്ട് കേട്ടോ. ആജ്ഞാശക്തി, നേതൃത്വം വഹിക്കാനുള്ള കഴിവൊക്കെ ഇവർക്ക് നല്ല പോലെയുണ്ട്. അതിപ്പോൾ പങ്കാളികളോടായാലും പിതാക്കളോടായാലും സഹോദരങ്ങളോടായാലും ഭർത്താവിനോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും മക്കളോടാണെങ്കിലും ഏതൊരു കാര്യവും പറഞ്ഞ് ഫലിപ്പിക്കാനും അത് പറഞ്ഞ് ചെയ്യിപ്പിക്കാനും ഇവർക്കൊരു പ്രത്യേക കഴിവാണ് കേട്ടോ. കുട്ടികളുടെ കൂടെയും മുതിർന്നവരുടെ കൂടെയൊക്കെ അവരുടേതായ ആ ഒരു രീതിയിൽ ആ സൗഹൃദ ഭാവത്തിൽ തന്നെ ഇവർ കൂടി നിൽക്കാനും അതുപോലെ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാനുമൊക്കെ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. അത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും കേട്ടോ. എന്നാൽ സത്യസന്ധരാണോ ഇങ്ങനെയുള്ളവർ ചതിക്കുമോ എന്ന് ചോദിച്ചാൽ സത്യസന്ധർ തന്നെയാണിവർ.
പക്ഷെ ചില സാഹചര്യങ്ങൾ, ചില പ്രശ്നങ്ങൾ ഒക്കെയാണ് ഇവരെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് ചാടിക്കുക. അതുപോലെ ഒരു കാര്യവിജയത്തിന് വേണ്ടിയിട്ട് ആരോടും എന്തും ചെയ്യുന്നതിനും ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. ഇവരുടെ നേട്ടം അല്ലെങ്കിൽ ഇവരുടെ വിജയം, അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് എന്താ പറയുക കുരുട്ടുപണികൾ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ കുഞ്ഞു കുഞ്ഞി കള്ളത്തരങ്ങളൊക്കെ ചെയ്യാനും ഇവർ മടിയൊന്നും കാണിക്കില്ല കേട്ടോ. അതുപോലെ ആരോടും അങ്ങനെ അടുക്കുന്ന സ്വഭാവമൊന്നുമല്ല ഈ Ayilyam നാളുകാർക്ക്. കാണുമ്പോൾ നമുക്ക് തോന്നും ഇവർ ഭയങ്കര കർക്കശക്കാരാണ്, ദേഷ്യക്കാരാണ്, ഈശ്വര എന്താ ഇപ്പം ഇങ്ങനെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല കേട്ടോ, ശുദ്ധഗതിക്കാരാണ്. ഈ പുറമേയുള്ള നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. ഉള്ളുകൊണ്ട് ഇവർ ഭയങ്കര സ്നേഹമുള്ളവരും നല്ല മാമൂലുകൾ അല്ലെങ്കിൽ നല്ല നല്ല ഗുണങ്ങളെ ഒക്കെ ചേർത്ത് പിടിക്കുന്നവരുമായിരിക്കും. ഒരുപാട് നല്ല ഗുണങ്ങൾക്ക് ഉടമകളുമാണ് കേട്ടോ. അതുപോലെ സ്നേഹിക്കുന്നവരെ എന്ത് പ്രലോഭനമുണ്ടായാലും ഒരിക്കലും ഇട്ടിട്ട് പോകുന്നവരോ തള്ളിക്കളയുന്നവരോ മറക്കുന്നവരോ വെറുക്കുന്നവരോ അല്ല. പുറമേ ഇങ്ങനെയെല്ലാം പ്രകടിപ്പിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് എപ്പോഴും സ്നേഹമുണ്ടായിരിക്കും. ആ സ്നേഹം അറിഞ്ഞവരൊന്നും ഇവരിൽ നിന്ന് അങ്ങനെ വിട്ടു പോവാനും പ്രയാസമായിരിക്കും. അതിപ്പോൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും എല്ലാവരോടും ഭയങ്കര ദേഷ്യത്തിലും ഭയങ്കര കർക്കശത്തോടും ഭയങ്കര ധാർഷ്ട്യത്തോടെയൊക്കെ സംസാരിച്ചാലും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ചെറിയൊരു വേദന കണ്ടാൽ ഇവരുടെ കണ്ണ് നിറയും, അല്ലെങ്കിൽ ഇവർ വല്ലാതെ മനപ്രയാസപ്പെടുന്നതും നമ്മൾ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ കുടുംബത്തോട് ഒരുപക്ഷെ ആത്മാർത്ഥത കൂടുതലുള്ള നക്ഷത്രക്കാരായിരിക്കും ഈ Ayilyam നക്ഷത്രക്കാർ സ്വന്തം കുടുംബത്തോട്. പക്ഷേ ആ മറ്റുള്ളവരെ അത് മനസ്സിലാക്കുവാനോ ഇയാൾക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കാനോ പലപ്പോഴും ശ്രമിക്കാറില്ല. കാരണം എന്താ, പെട്ടെന്ന് ഈ എടുത്തുചാട്ടവും ദേഷ്യവും കലി എല്ലാം കൂടെ കാണുമ്പോൾ ഇങ്ങേ സൈഡിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും അല്ലേ? നമുക്ക് വരില്ലേ പെട്ടെന്ന് ദേഷ്യം? അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്താ ഇപ്പം ഇങ്ങനെ കാണിക്കുക, നമുക്ക് വന്ന ദേഷ്യത്തിലിരിക്കുക എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കുമ്പോൾ ഇവർ എന്താ പറയുക, ഇവർക്ക് കിട്ടേണ്ട സ്നേഹം കിട്ടുന്നുമില്ല. എന്നാൽ എല്ലാവരുടെയും സ്നേഹം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരോടും ഇവരിങ്ങനെ കർക്കശവും ദേഷ്യമൊക്കെ കാണിക്കുന്നത്. അതേസമയം എത്ര ദേഷ്യത്തിൽ നിൽക്കുമ്പോഴും ഇവരോട് ആരെങ്കിലും പോട്ടെ സാരമില്ല, അല്ലെ എന്താ ഇപ്പം ഇങ്ങനെ കാണിക്കുക എന്നൊരാൾ ചോദിച്ചാൽ മതി, മൊത്തം തീർന്നു അവിടെ. ഇവരുടെ ദേഷ്യവും കലിയും വഴക്കും എല്ലാം അവിടെ തീരും. വളരെ മനസ്സലിവുള്ളവരാണ്, സ്നേഹമുള്ളവരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്. ചെറുപ്പകാലത്തിൽ ഒരുപാട് ത്യാഗം, അല്ലെങ്കിൽ ഒരുപാട് ക്ലേശം, ഒരുപാട് മനപ്രയാസങ്ങൾ, ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് സ്വന്തം അധ്വാനം കൊണ്ടും ശ്രമം കൊണ്ടും പ്രയത്നം കൊണ്ടും ജീവിതത്തിൽ ഉയർച്ചകളിലേക്ക് എത്തുന്നവരായിരിക്കും ഈ Ayilyam നക്ഷത്രക്കാർ.
ഒരു കാര്യമുണ്ട് കേട്ടോ, ഇവരെ വിശ്വസിച്ച് കൂടെ കൂട്ടുന്നതിൽ യാതൊരു തർക്കവും വേണ്ട. പക്ഷേ ഇവരുടെ മനസ്സറിഞ്ഞ് ഇവരുടെ ഇഷ്ടത്തിന് നിൽക്കുക എന്ന് പറയുന്നത് അതിലും എളുപ്പമായിരിക്കും. ഒരുപക്ഷെ നമ്മൾ പറയില്ലേ, ഈ ആനയെ ചട്ടം പിടിപ്പിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും മിണ്ടാപ്രാണീനെ യാതൊരു മനുഷ്യരുമായിട്ട് പരിചയമില്ലാത്തൊരു കാട്ടിൽ ചെന്നൊരു ആനയെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ മെരുക്കിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്നേഹത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ വിനയത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ എന്താ പറയുക സാന്ത്വനമായ സമീപനത്തിൻ്റെ മുന്നിലൊക്കെ ഇവർ വെറും പൂച്ചക്കുട്ടികളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വളരെ സ്നേഹമുള്ളവർ തന്നെയാണ് ഇത്. അതുപോലെ ഇവർക്ക് വളരെ അടുപ്പമുള്ളവരോട് മാത്രമേ ഇവരെല്ലാ കാര്യങ്ങളും തുറന്ന് പറയുകയുള്ളൂ. എല്ലാവർക്കും തോന്നും അവർക്ക് സ്നേഹമാണ്, വിശ്വാസമാണ്, അല്ലെങ്കിൽ നമ്മളോട് ഇഷ്ടമാണ് എന്നൊക്കെ. ഒരിക്കലും അല്ല. അവരുടെ ഉള്ളിൽ അവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് സമ്മതിക്കുന്ന, അവർ പറയുന്നതെല്ലാം അംഗീകരിക്കുന്ന, അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്നവരോട് മാത്രമേ അവർക്കൊരടുപ്പവും ഇഷ്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാത്തവരോടൊക്കെ വെറുതെ ഒരു പുറമേയുള്ള ഒരു നാട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ആരെയും പെട്ടെന്ന് അങ്ങനെ വെറുപ്പിക്കുന്നവരൊന്നുമല്ല. എന്നാൽ ചില സമയങ്ങളിൽ ദേഷ്യം തോന്നിയാൽ മുഖം നോക്കാതെ, ആരെന്നോ സ്ഥാനങ്ങളോ നോക്കാതെ പെരുമാറുന്നതും പ്രതികരിക്കുന്നവരുമായിരിക്കും. സമൂഹത്തിൻ്റെ നാനാതുറകളിൽ ഉയർന്ന സ്ഥാനം മുതൽ പല പല മേഖലകൾ അലങ്കരിക്കുന്ന വളരെ സ്നേഹമുള്ള ആയില്യ നക്ഷത്രക്കാരെ നമ്മൾ പലയിടത്തും വെച്ച് കാണാറുണ്ടല്ലേ. ഇവർക്കൊരു പ്രത്യേക വശ്യതയാർന്ന കണ്ണുകളും അല്ലെങ്കിൽ വശ്യതയാർന്ന മുഖഭാവവും മുഖം നിറഞ്ഞു നിൽക്കുന്ന പുഞ്ചിരിയൊക്കെ ഇവരുടെ ഒരു പ്രത്യേക സവിശേഷത തന്നെയായിരിക്കും. ആരെയും ആകർഷിക്കുന്ന, ആരെയും സഹായിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരാവശ്യത്തിനും ഓടിയെത്തുന്ന ഒരാളായിരിക്കും ഈ നക്ഷത്രക്കാരൻ. ഇഷ്ടമുള്ളവർക്ക് വളരെ സ്നേഹശീലരും എന്നാൽ വെറുക്കുന്നവർക്ക് ഇത്രയും വലിയൊരു തലവേദനയും വേറെ ആരും ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയാണോ ആയില്യം നക്ഷത്രക്കാരെ? ഇവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ ആ സ്നേഹിക്കുന്നവരെ ആരെന്തു പറയാനും ഇവരെ സമ്മതിക്കില്ല. ഇവർ പലരും പലതും പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്താലും മറ്റൊരാളെന്തെങ്കിലും പറയാൻ ഇവരൊരിക്കലും സമ്മതിക്കില്ല കേട്ടോ. അതുപോലെ ധനം ഉണ്ടാക്കുന്നതിന് അല്ലെ പേര്, പ്രശസ്തി, സമൂഹത്തിൻ്റെ ഉന്നതങ്ങളിലൊക്കെ എത്തുന്നതിനൊക്കെ വേണ്ടി അഹോരാത്രം രാത്രിയെന്നോ പകലെന്നില്ലാതെ അത്യധ്വാനം ചെയ്യുന്നവരായിരിക്കും ഈ ആയില്യ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും. അതുപോലെ ഇവരെ ആരും നിയന്ത്രിക്കുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. ഇപ്പം എന്താ അങ്ങനെ ചെയ്യുക, അപ്പം അതൊന്നും ചെയ്യണ്ട, അവിടെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവില്ല കേട്ടോ. അപ്പോൾ അവരെ ആരും നിയന്ത്രിക്കുന്നതോ ആരും കൺട്രോൾ ചെയ്യുന്നതോ ഉപദേശിക്കുന്നതൊന്നും ഇവർക്ക് അത്ര പിടിക്കില്ല. നമുക്കും അങ്ങനെയൊക്കെ തന്നെയല്ലേ, ആർക്കും ഇഷ്ടാവില്ല ഉപദേശമൊന്നും. അതുപോലെ തന്നെയാണ് ഈ നാളുകാരും. അതുപോലെ തന്നെ ഈ ആയില്യ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ ലേശം വാശിയും ദേഷ്യവും ഒക്കെ കൂടുമെങ്കിലും ചിലർക്കുണ്ടൊരു എന്താ പറയുക, നമ്മൾ ഈ മനസ്സിലിരിക്കാതെ എന്തു പറയുന്ന പ്രകൃതമൊക്കെ ഉണ്ടാവും ചില ആയില്യ നക്ഷത്രക്കാർക്ക്. വളരെ മനോഹരമായ കണ്ണുകളും വളരെ ആകർഷണീയത തുളുമ്പുന്ന സ്വഭാവ രീതികളും നല്ല പെരുമാറ്റ ശൈലിയും ആരെയും വശീകരിക്കുന്ന മനോഭാവവും, അതായത് വശീകരിക്കുന്ന കണ്ണുകളോ എന്തെങ്കിലുമൊക്കെ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അട്രാക്ഷനായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ചിലർക്ക് കണ്ണായിരിക്കാം, ചിലർക്ക് മൂക്കായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല സ്വന്തം അധ്വാനം കൊണ്ട് വളരെ നല്ല രീതിയിൽ പേരും പ്രശസ്തിയും നേടുവാനും ധന അഭിവൃദ്ധി ഉണ്ടാക്കാനും അങ്ങനെ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാനും വളരെ യോഗമുള്ളവരാണ് കേട്ടോ. അതിനുവേണ്ടി ഒന്ന് അത്യധ്വാനം ചെയ്താൽ മതി. ഇവർക്കെല്ലാം ജീവിതത്തിൻ്റെ എല്ലാം ഇവരുടെ കൈപ്പിടിയിലെത്താൻ വളരെ നിഷ്പ്രയാസം സാധിക്കുന്നവരാണ്. ഇവരെ ഒരിക്കൽ കണ്ടവരെ പിന്നീട് ഇവരെ മറക്കുകയില്ല. ഇവരെ ഒരിക്കൽ പരിചയപ്പെട്ടവരും അങ്ങനെ തന്നെ. അതുപോലെ ഇവരുടെ മുന്നിൽ വെച്ച് മറ്റൊരാളെ കളിയാക്കുന്നതിനോ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നതിനോ ഒന്നും ഇവരങ്ങനെ സമ്മതിച്ചു കൊടുക്കാറില്ല. അത് ചിലപ്പോൾ പരിചയമില്ലാത്തവരാണെങ്കിൽ പോലും ഇവരതിനെ എതിർക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വളരെ നല്ല സ്വഭാവത്തിനും വളരെ നല്ല മനോഭാവത്തിനും ഉടമകളാണ് ഈ ആയില്യ നക്ഷത്രക്കാർ. അപ്പോൾ എങ്ങനെയാ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.